കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
Hindu Aikyavedi Kochi താലൂക്കിന്റെ നേതൃത്വത്തിൽ ക്ഷേത്ര ആചാര സംരക്ഷണ സമിതി രൂപീകരിച്ചു. ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്കിന്റെയും ക്ഷേത്ര ഏകോപന സമിതിയുടെയും നേതൃത്വത്തിൽ കൊച്ചി താലൂക്കിലെ വിവിധ ക്ഷേത്രങ്ങളിലെ ഭരണസമിതി അംഗങ്ങളെ ഒത്തുചേർത്തുകൊണ്ട് ക്ഷേത്ര ആചാരണ സംരക്ഷണ സമിതിക്ക് രൂപം നൽകി. പള്ളുരുത്തി എസ്വിഡി ക്ഷേത്ര ഹാളിൽ വെച്ച് ചേർന്ന യോഗത്തിൽ ഹിന്ദു ഐക്യവേദി കൊച്ചി കോർപ്പറേഷൻ സമിതി അധ്യക്ഷൻ ടി പി പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി പി പി മനോജ് സ്വാഗതം പറഞ്ഞു. ഹിന്ദു ഐക്യവേദി എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി ആബ ബിജു, ജില്ലാ സെക്രട്ടറിയും ക്ഷേത്ര ഏകോപന സമിതിയുടെ ജില്ലാ സഹ സംയോജകൻ എം എൽ സുരേഷ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
ആ കവനന്റിൽ പറയുന്ന ആചാര അനുഷ്ഠാനങ്ങൾ നിലനിർത്തി പോയിക്കോളാം എന്ന് പറയുമ്പോൾ അതിലൊന്നാണ് കോടതി വിളക്കും. അതുപോലെ തന്നെ ക്ഷേത്രങ്ങൾക്ക്, നമ്മുടെ എറണാകുളം ജില്ലയിൽ നാല് ക്ഷേത്രങ്ങൾക്കാണ് ഗാർഡ് ഓഫ് ഓണർ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് നമ്മുടെ ഈ അഴകിയകാവ് ക്ഷേത്രത്തിനാണ്, മറ്റൊന്ന് ചിറ്റൂര് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ മഹാക്ഷേത്രം. ആ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിനും അതുപോലെ തന്നെ എറണാകുളത്തപ്പൻ ശിവക്ഷേത്രം, ഇങ്ങനെ നാല് ക്ഷേത്രങ്ങൾക്കാണ് നമുക്ക് ഗാർഡ് ഓഫ് ഓണർ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഗാർഡ് ഓഫ് ഓണർ നിർത്തലാക്കുകയാണ് സർക്കാർ. എന്നുവെച്ചാൽ വേണമെങ്കിൽ ചെയ്യാം, അതിന് ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ പൈസ കെട്ടിയാൽ ചെയ്യാം എന്നാണ് ഇപ്പൊ പറയുന്നത്. അതിന്റെ മേളിൽ
കൊച്ചി താലൂക്കിലെ വിവിധ ക്ഷേത്രഭരണ സമിതി അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ക്ഷേത്ര ഉത്സവ ആചരണ സംരക്ഷണ സമിതിക്ക് രൂപം നൽകി. ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് ജനറൽ സെക്രട്ടറി പി പി മനോജ് general കൺവീനറായും ഏറനാട് വനദുർഗ ക്ഷേത്രം ട്രസ്റ്റ് രവി ചെയർമാനായും പള്ളുരുത്തി വെങ്കടാചലപതി ക്ഷേത്രം പ്രസിഡന്റ് കണ്ണൻ, പി വി സുജിത് എന്നിവർ വൈസ് ചെയർമാനായും നിത്യാനന്ദ പ്രഭു രക്ഷാധികാരിയായുമുള്ള ഉന്നതതല സമിതിയും ശ്രീകൃഷ്ണ ക്ഷേത്രം പള്ളുരുത്തിയുടെ ജയൻ, വേതാളം ക്ഷേത്രം പള്ളുരുത്തിയുടെ നിത്യൻ, പള്ളുരുത്തി ധന്വന്തരി ക്ഷേത്രത്തിലെ നാരായണപ്രഭു, ഇടക്കൊച്ചി ജ്ഞാനോദയം സഭാ ക്ഷേത്രത്തിന്റെ അനിൽകുമാർ, പള്ളുരുത്തി ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിന്റെ സനിൽ, മൂലങ്കുഴി ആര്യാട് ശ്രീരാമ ക്ഷേത്രത്തിന്റെ വിനോദ്, പള്ളുരുത്തി കോതകുളങ്ങര ശ്രീശാസ്ത ക്ഷേത്രത്തിന്റെ ശശിധരൻ, കണ്ണങ്ങാട്ട് ഭഗവതി ക്ഷേത്രത്തിന്റെ ഗോപാലകൃഷ്ണൻ, പള്ളുരുത്തി പുത്തന്തറ ശിവക്ഷേത്രത്തിന്റെ ശ്രീജിത്ത്, പെരുമ്പടപ്പ് അന്നപൂർണ ക്ഷേത്രം ഭാരവാഹി മണി, കോണം മുരുകാത്ഭുത ക്ഷേത്രം ഭാരവാഹി അജിത്, കുമ്പളങ്ങി ഇല്ലിക്കൽ ക്ഷേത്രം ഭാരവാഹി പ്രതാപൻ, കുമ്പളങ്ങി സുബ്രഹ്മണ്യ ഭദ്രകാളി ക്ഷേത്രത്തിന്റെ സുധീർ, പള്ളുരുത്തി മാരമ്പള്ളി സഭ ദേവസ്വം ക്ഷേത്രത്തിന്റെ രാജീവൻ, അരികിനേത്ത് ക്ഷേത്രത്തിന്റെ രഞ്ജിത്ത്, പത്തും തിരുമല ക്ഷേത്രത്തിന്റെ രാജീവൻ, തോപ്പുംപടി പ്യാരി ജംഗ്ഷൻ ശ്രീകണ്ഠകർണസ്വാമി ക്ഷേത്രത്തിന്റെ മധുവരമ്പത്ത്, തുണ്ടിപ്പറമ്പ് ക്ഷേത്രത്തിന്റെ രാജീവ്, കോണം പടിഞ്ഞാറ് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ ആർ ശശാങ്കൻ തുടങ്ങിയവർ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുമായിട്ടുള്ള ക്ഷേത്ര ആചാരണ സംരക്ഷണ സമിതിയാണ് രൂപീകരിച്ചിരിക്കുന്നത്. ക്ഷേത്ര ആചാരങ്ങൾക്കും സനാതന ധർമ്മത്തിനും എതിരായ ഏത് നീക്കത്തെയും ഒറ്റക്കെട്ടോടെ നേരിടണമെന്ന് യോഗത്തിൽ തീരുമാനമായി. പുതിയ സമിതിക്ക് യോഗം എല്ലാവിധ ആശംസകളും പിന്തുണയും അർപ്പിച്ചു. ഹിന്ദു ഐക്യവേദി പള്ളുരുത്തി മേഖലാ ഉപാധ്യക്ഷൻ രാജേഷ് മോഹൻ കൃതജ്ഞത രേഖപ്പെടുത്തി. ശാന്തി മന്ത്രം ചൊല്ലി യോഗം പിരിഞ്ഞു. News bureau, Palluruthy.